ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് നടി amalapaul. വൈകാതെ താരം ഒരു കുഞ്ഞിന് ജന്മം നൽകും. ഭർത്താവ് ജഗത് ദേശായിക്കൊപ്പം ഗർഭകാലം ആഘോഷിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഇടയ്ക്കിടെ അമല സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. ഒമ്പത് മാസത്തിലേക്ക് കടന്നുവെന്നുള്ള സന്തോഷം കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പിലൂടെ അമല പങ്കിട്ടിരുന്നു. ഒമ്പതാം മാസത്തിലേക്ക് കടക്കുന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും ആശംസകൾക്കും നന്ദി എന്ന കുറിപ്പോടെയാണ് വീഡിയോ താരം പങ്കുവച്ചത്. ഇതിന് പിന്നാലെ നിറവയറിൽ റാമ്പിൽ തിളങ്ങുന്ന അമലയുടെ വീഡിയോ വൈറലാവുകയാണ്. ഗർഭിണികൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നിരുന്നു. കിൻഡർ ഹോസ്പിറ്റൽസ് കൊച്ചിയും K L F Nirmal cold press virgin coconut ഓയിലും സംയുക്തമായി അവതരിപ്പിച്ച കിൻഡർ താരാട്ടഴക് സീസൺ ത്രീയാണ് കൊച്ചിയിൽ അരങ്ങേറിയത്. അമ്മയാകാൻ ഒരുങ്ങുന്ന അമല പോളിന്റെ സാന്നിധ്യം ഫാഷൻ ഷോയെ കൂടുതൽ മനോഹരമാക്കി. അന്താരാഷ്ട്ര മാതൃദിനത്തോടനുബന്ധിച്ചാണ് ഗർഭിണികൾക്കായുള്ള ഫാഷൻ ഷോ കൊച്ചിയിൽ അരങ്ങേറിയത്. നൂറുകണക്കിന് ഗർഭിണികളാണ് ഫാഷൻ ഷോയിൽ അണിനിരന്നത്. അവർക്കൊപ്പമാണ് അമലയും റാമ്പിൽ എത്തിയത്. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ amalapaul പറഞ്ഞത്. അവിടെ വെച്ച് തന്നെ അമലയുടെ ഏറ്റവും പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചും നടന്നിരുന്നു. കൂമൻ എന്ന ചിത്രത്തിന് ശേഷം ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ asifali, Sharafuddin എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്നുണ്ട്. ലെവൽ ക്രോസിന്റെ ഓഡിയോ ലോഞ്ചിന് ആസിഫ് അലിയും എത്തിയിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ asifali amalapaulിനെ ഹഗ് ചെയ്തിരുന്നു. വീഡിയോ വൈറലായതോടെ ആസിഫ് അലിക്കും അമല പോളിനും നേരെ അധിക്ഷേപ കമന്റുകളാണ് നിറയുന്നത്. പൂർണ്ണ ഗർഭിണിയായിരിക്കെ മോഡേൺ വസ്ത്രത്തിൽ റാമ്പിൽ ഇറങ്ങിയെന്നതും asifali അമലയെ കെട്ടിപ്പിടിക്കുകയും വയറിൽ തലോടുകയും ചെയ്തുവെന്നതുമാണ് പലരും ഇരുവരെയും വിമർശിക്കാൻ കാരണമായത്. വയറിൽ തലോടിയത് സുരേഷ് ഗോപിയല്ലാത്തത് നന്നായി. asifali വയറിൽ തലോടിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. മറ്റാരെങ്കിലുമായിരുന്നെങ്കിൽ കാണാമായിരുന്നു തുടങ്ങുന്നു കമന്റുകൾ. അടുത്തിടെ ആടുജീവിതം സിനിമയുടെ പ്രമോഷന് എത്തിയപ്പോൾ ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ ഏറെ വിമർശനം കേട്ട നടിയാണ് അമല. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു അമല പോളിന്റെയും ജഗത് ദേശായിയുടെയും വിവാഹം. സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം മുഴുവൻ ഏറ്റെടുത്ത വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം ആഴ്ചകളോളം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും താൻ അമ്മയാകാൻ പോകുന്ന സന്തോഷം അമല പങ്കുവച്ചിരുന്നു.